മനസ്സിലാവും. പാർട്ട്ണർ എന്തെങ്കിലും ഒരു തെറ്റ്, I mean വേറൊരാളെ നമ്മളെക്കാളും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോ അവരെ ചോരയിൽ ഓടുന്ന എന്താണെന്നുള്ളത് മനസ്സിലാവും ആൾക്കാർ. ആ ഒരു സാധനം മാത്രം എനിക്കുണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ചോദിച്ചിനി. അപ്പോൾ ഫോട്ടോ വീഡിയോ എന്തെല്ലോ വെറൈറ്റി കാണുമ്പോൾ ഫുള്ള് ടറൈനി ഞാൻ. ഇത് ഭയങ്കര വിഷമമായി.
ഈ കാര്യങ്ങളൊന്നും ഫ്രണ്ട്സിനോട് ആരോടും ഷെയർ ചെയ്തിട്ട്?
എനിക്ക് ഫ്രണ്ട്സ് ഇല്ല.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കാലങ്ങൾ മുമ്പ്, ഒരു 3-4 വർഷം മുമ്പ് നമ്മളോട് വിട പറഞ്ഞു പോയ റിഫ മേനുവിനെ അറിയാത്തവരാളുണ്ടാവില്ലല്ലോ. അപ്പോൾ റിഫ മേനു ഇന്നലെ ഒരു ഇന്റർവ്യൂ, ഇന്നലെ അല്ല, ഞാൻ ഇന്നലെ സ്ക്രോൾ ചെയ്ത് പോണത്തെ ഒരു ഇന്റർവ്യൂ കണ്ടു. റിഫനെ കുറിച്ച് എന്തൊക്കെയോ കുറ്റം പറയുന്നത്. ഞാൻ മാനാസിനൊരു കാര്യം പറയല്ലേ, എന്ത് ഇത്രയും കാലമായിട്ടും അവർ മരിച്ചു പോയി, ഇനിയെങ്കിലും അവരെ വെറുതെ വിടുക, അവരെ കബർക്കെങ്കിലും അവർക്ക് ഒരു സമാധാനം കിട്ടട്ടെ. നീ അവരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ നിനക്ക് ഒന്നില്ലെങ്കിൽ നിന്റെ ഭാര്യയായിരുന്നു, നിന്റെ മകന്റെ ഉമ്മയാണത്. അതെങ്കിലും മനസ്സ് നീ ഓർക്കണം പോവാൻ നല്ലതാണ് അപ്പം. കാരണം ഇനിയും നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ അവരെ കുറ്റം പറയാൻ ഒരുത്തരം ചീപ്പ് പരിപാടിയാണ് അപ്പം. എന്തോ ഉണ്ടായിക്കോട്ടെ ഇല്ലാതായിക്കോട്ടെ, അത് നമുക്കറിയില്ല, നിനക്കറിയുള്ളൂ. ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വളമ്പുന്ന ഒരു നല്ല സ്വഭാവം എനിക്ക് തോന്നില്ല അപ്പം. കാരണം അവർ മരിച്ചു, അവർ ഖബറിലാണ്. ആ ഖബറിലെയും സമാധാനം കൊടുക്കുന്നീ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നീ വേറെ എന്തെങ്കിലും ഇന്റർവ്യൂ എന്തും ബാക്കിയെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ കാര്യം പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയണമായിരുന്നു. അങ്ങനെയാണ് നല്ലൊരു ഭർത്താവ് അങ്ങനെ പറയണ്ടേ. ഈ കാര്യത്തിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, വേറെ ചോദ്യം ചോദിക്കും. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പോൾ പല പല ഇതുണ്ട്, ദിലീപും മഞ്ജു വാര്യറുണ്ട്. മഞ്ജു വാര്യർ ദിലീപിനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മഞ്ജു വാര്യർ പറയാറുണ്ട്. ആ കാര്യം നമുക്ക് ഞങ്ങൾ തികച്ചും ഞങ്ങളെ പേഴ്സണലാണ്, ആ കാര്യത്തിൽ ചോദിക്കേണ്ടത് പറയാം. അതുപോലെ നീയും ചെയ്യണമായിരുന്നു സംഭവം. കാരണം ആ കബറിൽ കിടക്കുന്ന ആ റിഫനെ വെറുതെ കുറ്റം പറയുന്ന വലിയ ആവശ്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയാൻ അതൊക്കെ ഒരു മോശം പരിപാടിയാണ് സംഭവം. അത് എന്തോ നിന്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു സംഭവം. അല്ലെങ്കിലും മരിച്ചുപോയി കബറിൻ്റെ അടുത്ത് കിടക്കുന്ന റിഫയെ കുറ്റം പറഞ്ഞ വലിയ ആവശ്യമുണ്ടോ? ജീവിതത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എന്തെങ്കിലും ആത്മഹത്യ ചെയ്ത് നമുക്കും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം എന്തായാലും അവർക്ക് വേറെ അഫെയർ ഉണ്ട്. ഇനിയും മരിച്ചു പോയ ഒരാളെ വെറുതെ കുറ്റം പറയാൻ അഫെയർ ഉണ്ടായിരുന്നു, വേറെ ബന്ധം ഉണ്ടായിരുന്നു, അതിൽ പിടിച്ചു എന്നൊക്കെ അതൊക്കെ ഒരുത്തരം എന്താണ് സംഭവം, ഒരുത്തരം നല്ലൊരു ആൾക്ക് പറ്റിയ ആളെ സ്വഭാവമല്ല അത്. കാരണം മരിച്ചു പോയ ആളെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് കുറ്റം പറയാം, അവളെ കുറ്റം പറയാം. കാരണം മരിച്ചു പോയില്ലേ, ഒന്നിനെ ഇനിയും അവർക്ക് സമാധാനം കൊടുത്തൂടെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിന്റെ മകന് ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വളമ്പുന്ന ഒരു മകന് ഉപ്പാനെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നില്ല സ്നേഹിക്കാൻ പറ്റുന്നത്. കാരണം സ്വന്തം ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറ്റങ്ങൾ ഇങ്ങനെ വളമ്പുന്ന മകനെ എങ്ങനെ ഉപ്പാനെ സ്നേഹിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അപ്പൊ എനിക്കൊരു ഇതാണ് അമ്പത്, നിനക്കൊരു പാടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്റെ മകൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ കഴിയൂല അമ്പോ. കാരണം ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പുന്ന ഒരു ഉപ്പാനും മകനും സ്നേഹിക്കാൻ കഴിയൂല. അത് നീ ആലോചിക്കുന്ന നല്ലതാണ്. അപ്പോൾ ഇനിയും ഇതേ മറ്റു സോഷ്യൽ മീഡിയയിൽ പോയിട്ട് മരിച്ചു പോയ റിഫനെ കുറ്റം പറഞ്ഞ ഒരു ആവശ്യം എനിക്കുണ്ടോ? എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യനുകൾ ചോദിക്കുമ്പോൾ പറയാം എനിക്ക് ഈ കാര്യത്തിൽ താല്പര്യമില്ല. ഞങ്ങൾ സ്വന്തം ഞങ്ങളെ ജീവിതം ആണുമ്പോൾ ഞങ്ങളെ തികച്ചും ഞങ്ങളെ പേഴ്സണൽ കാര്യമാണ്, അത് നിങ്ങൾ ചോദിക്കേണ്ട. ബാക്കി നിങ്ങൾ എന്തെങ്കിലും റിഫനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കണ്ടെന്ന് പറയാം. അല്ലാന്നെങ്കിൽ റിഫനെ കുറിച്ച് നീ ഒന്നും പറയാതിരിക്കുക. അല്ല ഈ മരിച്ചു പോയ റിഫനെ വെറുതെ വേറെ ബന്ധം ഉണ്ടായിരുന്നു, വേറെ ബന്ധത്തിൽ പിടിച്ചു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുതരം പ്രതികാരം വീട്ടണം. അപ്പൊ മരിച്ചു പോയാൾക്ക് എന്തിനാ മനാസ് വെറുതെ പ്രതികാരം വീട്ടേ? ആളെന്തായാലും മരിച്ചു പോയി അമ്പോ. പിന്നെ നിന്റെ കുട്ടിക്ക് നിന്നോട് കുറച്ച് സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇത് പറയരുത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇങ്ങനെ കുറ്റങ്ങൾ വിളമ്പുന്ന ഒരു ഉപ്പാനെ ഒരു മകന് ഇഷ്ടാവൂല അമ്പോ. അത് നിനക്ക് നിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് നീ അങ്ങനെ സംസാരിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയയിൽ പോയിട്ട് മരിച്ചുപോയ മുൻ ഭാര്യയെ കുറിച്ച് കുറ്റം പറയാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ചീപ്പ് പരിപാടിയാണ് അപ്പം. അതായത് ഒരു കൾച്ചറില്ലാത്തൊരു ലോ ക്ലാസ് പരിപാടിയാണ് അപ്പം. അപ്പോൾ ഞാനിത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പ്രതികരിക്കാൻ തോന്നി. കാരണം ഒരുപാട് ഞാൻ മൈനാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, പല വീഡിയോയിലും ഞാൻ മൈനാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരുതരം സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പല വീഡിയോയിലും മൈനാസിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആൾ തന്നെയാണ് ഞാൻ. കാരണം പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് ഒരിക്കലും ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ഒരു മാതിരി അത്രയും മോശമായ പരിപാടിയാണ് നീ ചെയ്തത് അപ്പം. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് അവളെ കുറ്റം പറയാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ബോറ് പരിപാടിയാണ് അപ്പം. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വീഡിയോ കണ്ട സമയത്ത് എനിക്ക് എന്തൊക്കെയോ പറയണമെന്ന് തോന്നി. അപ്പം അങ്ങനെ വന്ന് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.